ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ മാസഫലം ആണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം പതിനാറാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ചിങ്ങം പതിനഞ്ചാം തീയതി വരെയുള്ള ഒരു മാസക്കാലം ആദിത്യൻ കർക്കിടകം ചിങ്ങം രാശികളിലായി ആയില്യം, മകം, പൂരം ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതി ചന്ദ്രൻ ചോതി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി അനിഴം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകത്തിലും കേതു ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭൻ രാശിയിലും ശനി മീനൻ രാശിയിലും സഞ്ചരിക്കുന്നു. മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഓഗസ്റ്റ് ഇരുപതാം തീയതി കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യത്തെ നാലും അഞ്ചും ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് വെല്ലുവിളികൾ നിറയും. സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും, എങ്കിലും പരിഹരിക്കുവാൻ സാധിക്കും. കാര്യസാധ്യത്തിന് പരസഹായം വേണ്ടിവരുന്നതാണ്. മാനസികമായ ക്ലേശത്തിന് സാധ്യതയുണ്ട്. ചൊവ്വ ആറാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ അധികാരവും സ്ഥാനമാനവും നിലനിർത്തുവാൻ കഴിയും. എതിർപ്പുകളെ നിരാകരിച്ചുകൊണ്ട് മുന്നേറുവാൻ സാധിക്കും. സാങ്കേതിക ജ്ഞാനം നേടാൻ സന്നദ്ധത ഉണ്ടാകണം, അല്ലെങ്കിൽ കിടമത്സരങ്ങളിൽ പിന്തള്ളപ്പെടുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണയും സഹകരണവും ലഭിക്കും. നിക്ഷേപങ്ങളിൽ നിന്നുമുള്ള ആദായം മോശമാകില്ല. പരോക്ഷമായ ധനാഗമങ്ങൾക്കും സാധ്യതയുണ്ട്. പന്ത്രണ്ടിലെ ശനിയുടെ സഞ്ചാരം മൂലം ആലസ്യം അനുഭവപ്പെടാം. അവിചാരിതമായ യാത്രകൾ ഉണ്ടാകുന്നതാണ്. കാര്യസാധ്യത്തിന് കാലവിളംബം ഉണ്ടാകും.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണത്തിൽ അധികം ശ്രദ്ധിക്കേണ്ട സാഹചര്യം ആണ്. ചുമതലകൾ പകരക്കാരെ ഏൽപ്പിക്കുന്നതിൽ കരുതൽ വേണം. സ്വയം തൊഴിൽ മേഖലയിൽ സാമ്പത്തിക ലാഭം കുറയില്ല. ചെലവ് അധികരിക്കുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാര്യസാധ്യം എളുപ്പം ആയിരിക്കില്ല. ശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരും. സമീപനങ്ങൾ ഉദാരമാകും എങ്കിലും ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ എടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോയോ എന്ന് സംശയിക്കും. ദമ്പതികളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ദാമ്പത്യ ജീവിതത്തെ കലുഷമാക്കും. ദീർഘയാത്രകൾക്കോ വിദേശയാത്രയ്ക്കോ തയ്യാറെടുപ്പുകൾ നടത്തും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും. വസ്തു വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമാകും. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഭവിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെടും. മനസ്സിന് ഇടയ്ക്കിടെ ചാഞ്ചല്യം ബാധിച്ചേക്കാം. അതേസമയം തന്നെ ഏകോപനവും കർമ്മകുശലതയും പ്രകടമാകും. ബിസിനസ് സംബന്ധിച്ച സർക്കാർ അനുമതികൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. ബന്ധുസഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽപരമായ യാത്രകൾ വിജയപ്രദമാകും. സംഘടനാ രംഗത്ത് സ്വാധീനം വർദ്ധിക്കുന്നതാണ്. സ്ഥിര പരിശ്രമത്തിൽ അലംഭാവം പാടില്ല. മത്സരാധിഷ്ഠിതമായ കരാറുകൾ ലഭിക്കുന്നതാണ്. പുതിയ കൂട്ടുകെട്ടുകളിൽ കരുതൽ ഉണ്ടാകണം. എതിർ ശബ്ദങ്ങളെ കേട്ടില്ലെന്ന് നടിക്കും. ഗാർഹിക സാഹചര്യം സമ്മിശ്രമായിരിക്കും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് സാമ്പത്തികമായി അധിക ചെലവുണ്ടാകും. സന്താനത്തിൻ്റെ ഉപരിപഠനത്തിന് വിദ്യാഭ്യാസ ലോൺ ലഭിക്കുന്നതാണ്. വിനോദയാത്രകൾക്കോ തീർത്ഥാടനത്തിനോ അവസരം സംജാതമാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഭംഗിയായി ആസൂത്രണം ചെയ്യാൻ സാധിക്കും. മികച്ച ഏകോപനത്തോടെ അവയെ ലക്ഷ്യത്തിലെത്തിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിൽ സമാധാനം ഉണ്ടാകും. ഒപ്പമുള്ളവരുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കും. ധനവരവ് മോശമാകില്ല. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടമുണ്ടാകും. പ്രോജക്റ്റുകൾക്ക് മേലധികാരികളുടെ അംഗീകാരം ലഭിക്കും. കടബാധ്യതകൾക്ക് കുറേയൊക്കെ പരിഹാരം ആകും. തടസ്സപ്പെട്ടിരുന്ന സാമ്പത്തിക സ്രോതസ്സുകൾ വീണ്ടും ഫലവത്താകും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനമാകും. കുടുംബകാര്യങ്ങളിൽ വേണ്ടത്ര കരുതൽ കൈക്കൊള്ളാൻ സാധിക്കും.
സന്താനങ്ങളുടെ നിർബന്ധശീലം മനോവിഷമം സൃഷ്ടിക്കും. സന്താനങ്ങളുടെ പഠനകാര്യത്തിലെ വൈമുഖ്യം മനസ്സിനെ വിഷമിപ്പിക്കുന്നതായിരിക്കും. കെട്ടിട നിർമ്മാണത്തിൽ തടസ്സം നേരിടും. പങ്കാളിത്ത ബിസിനസ്സിൽ പല കാരണങ്ങളാൽ താൽപ്പര്യം കുറഞ്ഞേക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചെയ്തു പോരുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പരിശ്രമിക്കും. കർമ്മരംഗം വിപുലീകരിക്കും. വ്യാപാരികൾ ഓണവിപണി മുന്നിൽ കണ്ട് വിപണന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. സ്വകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. ആവശ്യപ്പെട്ട വേതന വർധനവ് നടപ്പിലാക്കാത്തതിൽ സഹപ്രവർത്തകരോടൊപ്പം പ്രതിഷേധം അറിയിക്കും. പ്രണയികൾ വിവാഹിതരാകുവാൻ തീരുമാനിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. അത് ചിലപ്പോൾ അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വാസം ഉണ്ടാകും. ഇടവക്കൂറുകാർക്ക് ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ ഉദാസീനത അകലുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പുതിയ ചുമതലകൾ കൂടി ലഭിക്കുന്നതാണ്. സ്വയം തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. കർമ്മരംഗത്തെ മാറ്റങ്ങൾ ഫലപ്രദമാകും. ബിസിനസ് ലോൺ പ്രയോജനപ്പെടുത്തും. ഏജൻസി കമ്മീഷൻ മേഖലയിൽ ലാഭമുണ്ടാകും. ഉപരിപഠനത്തിന് അന്യദേശത്ത് അവസരം ലഭിക്കും. തടസ്സപ്പെട്ടിരുന്ന യാത്രകൾ തുടരുകയും തടസ്സപ്പെട്ടിരുന്ന യാത്രകൾ തുടരാനാകും. പിണങ്ങി നിന്ന ബന്ധുക്കളുമായി ഇണക്കത്തിലാകും. സാഹിത്യം, കല തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് മുതലായവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമാകും. ജീവിത പങ്കാളിക്ക് ആഗ്രഹിച്ച ആഭരണം സമ്മാനിക്കുന്നതാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിലിടത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ ആയിരിക്കും മേലധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ചൂണ്ടിക്കാണിക്കാൻ മടിയായിരിക്കും. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ അലസരാകുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾ തലവേദന സൃഷ്ടിക്കാൻ ഇടയുണ്ട്. തൊഴിൽ മേഖലയിൽ വേതന വർധനവിനുള്ള അപേക്ഷയ്ക്ക് കൃത്യമായ മറുപടി ലഭിച്ചേക്കില്ല. പുതിയ വാഹനം വാങ്ങുവാനുള്ള തീരുമാനം നീട്ടിവയ്ക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യസാധ്യം സുഗമമാകും. പാരമ്പര്യമായി ചെയ്തു പോരുന്ന തൊഴിലുകളിൽ ലാഭം വർദ്ധിക്കും. അന്യനാട്ടിൽ കഴിയുന്നവർ നാട്ടിലെത്തി കുടുംബത്തോടൊപ്പം ചേരാനാകും. സ്വയം തൊഴിൽ മേഖലയിൽ വരുമാനം വർദ്ധിക്കുന്നതാണ്.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലുമായി ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ കർമ്മമേഖലയിൽ സമ്മർദ്ദങ്ങളുണ്ടാകും. കാര്യവിജയത്തിന് പരസഹായം വേണ്ടിവരും. തൊഴിൽ തേടുന്നവർക്ക് തടസ്സങ്ങൾ നേരിടും. അലച്ചിലും ക്ഷീണവും അനുഭവപ്പെടുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്ത് വെല്ലുവിളികൾ ഉയർന്നേക്കാം. സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സർക്കാർ കാര്യങ്ങൾ അനുകൂലമാകും. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റിംഗ് എന്നിവയിൽ നേട്ടങ്ങൾ നാമമാത്രമായിരിക്കും. ബിസിനസ് സ്ഥാപനത്തിന് പുതിയ ശാഖ തുടങ്ങുവാനുള്ള ശ്രമം നീണ്ടുപോകും. ഗൃഹനിർമ്മാണത്തിൽ ധനം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിലെ രാഹുവും പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴവും ഒന്നും രണ്ടും ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ആദിത്യനും കർമ്മരംഗത്ത് തടസ്സങ്ങൾ സൃഷ്ടിക്കും. ലക്ഷ്യം നേടുക എന്നത് അത്ര എളുപ്പം ആയിരിക്കില്ല. ആവർത്തിത പരിശ്രമങ്ങൾ വേണ്ടിവരും. അധികാരികൾ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചേക്കും. ആവശ്യങ്ങൾ പതിക്കുക ബധിരകർണങ്ങളിൽ ആയിരിക്കും. വരവും ചെലവും പൊരുത്തപ്പെടുന്നത് ആയിരിക്കില്ല. ആഡംബരങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞേക്കില്ല. അലച്ചിലും ആലസ്യവും അനുഭവപ്പെടും. പ്രണയികൾ ഭാവി സംബന്ധിച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്ത് കഴിയുന്നവർക്ക് ഓണത്തോടനുബന്ധിച്ച് നാട്ടിലെത്തുവാൻ കഴിയും. കരാർ പണികളും ചെറു സംരംഭങ്ങളും ലാഭകരമാകും. പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. എതിർപ്പുകളെ പരാജയപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. ആരോഗ്യപരമായി കരുതലുണ്ടാകണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ പന്ത്രണ്ടിലും ജന്മരാശിയിലും ആയി സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് ഗുണം കുറയും. കായിക അധ്വാനം വർദ്ധിക്കും. ഭൗതികമായ കാര്യങ്ങളിൽ മങ്ങലുണ്ടാകും. ചെറിയ കാര്യങ്ങൾക്ക് കൂടുതൽ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ജോലി ലഭിച്ചാലും ദൂരസ്ഥലത്തോ ശമ്പളക്കുറവോ ആയിരിക്കും. എന്നാലും സാമാന്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഗുരുവും ശുക്രനും ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഭോഗസുഖം ലഭിക്കും. പ്രശസ്തിയും അംഗീകാരവും നേടുവാൻ കഴിയും. സമൂഹത്തിൽ സ്വീകാര്യത വർദ്ധിക്കും. പ്രണയികൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയും. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥതയുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ തൃപ്തിയുണ്ടാകും. ജന്മരാശിയിലെ കേതുവും അഷ്ടമത്തിലെ ശനിയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൗതിക സാഹചര്യങ്ങൾ ഒട്ടൊക്കെ അനുകൂലമാകും. ധനാഗമത്തിന് പല വഴികളും തെളിയും. വീട് മോടി പിടിപ്പിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിപണി അറിഞ്ഞുകൊണ്ടുള്ള തന്ത്രങ്ങൾ ഫലപ്രദമാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുമായി മുഷിയേണ്ട സാഹചര്യം വന്നേക്കാം. ജോലിഭാരം അധികമാവുകയും ചുമതലകൾ വർദ്ധിക്കുകയും ചെയ്യും. കാര്യതടസ്സങ്ങളെ സഹജമായ കഴിവുകൊണ്ട് മറികടക്കുന്നതാണ്. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഭവിക്കും. സകുടുംബം തീർത്ഥാടന യാത്രകൾ ആസൂത്രണം ചെയ്യും. കടബാധ്യതകൾ കുറച്ചൊക്കെ പരിഹരിക്കാൻ കഴിയും. ആത്മവിശ്വാസം ഉയരും. സ്ത്രീ സൗഹൃദം ചിലപ്പോൾ അനുരാഗമായി മാറാൻ ഇടയുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും എല്ലാ കാര്യത്തിലും പ്രകടമാകുന്നത്. ഭാവി സംബന്ധിച്ച് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഇടയുണ്ട്. തൊഴിലിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ ന്യായമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന് തോന്നും. ധനപരമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. മേലധികാരികളുടെ പെരുമാറ്റം അത്ര സുഖകരമായിരിക്കില്ല. അർഹതയുള്ള അവസരങ്ങൾ വൈകാതെ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ സമാധാനവും ധനപരമായി നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളിൽ അലോരസവും സന്തോഷവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. കേതു, ചൊവ്വ, രാഹു, ശനി എന്നീ പാപഗ്രഹങ്ങളുടെ വിപരീത സ്ഥിതി മൂലം വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ശുഭഗ്രഹങ്ങളുടെ ഗുണാനുഭവങ്ങളെ ബാധിച്ചേക്കാം. കരുതൽ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസം ആദ്യ പകുതി വരെ പതിനൊന്നാം ഭാവത്തിലെ ബുധാദിത്യ യോഗം കൂടുതൽ നേട്ടങ്ങൾ സമ്മാനിക്കും. അധികാര പദവികൾക്ക് ഇളക്കം സംഭവിക്കില്ല. തൊഴിൽ തേടുന്നവർക്ക് സാഹചര്യം അനുകൂലമാണ്. ഉദ്യോഗസ്ഥർക്ക് വേതന വർധനവ്, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവയ്ക്ക് സാധ്യതകൾ ഏറെയാണ്. ഭൗതികമായ പ്രവർത്തനങ്ങളിൽ പുരോഗതി ഉണ്ടാകും. പഠനം, ഗവേഷണം തുടങ്ങിയവയിൽ സംതൃപ്തി ഉണ്ടാകും. അധ്വാനം വിലമതിക്കപ്പെടും. പുതിയ സംരംഭങ്ങൾ ബാലാരിഷ്ടതകളെ അതിജീവിച്ച് പുരോഗതിയുടെ പാതയിലാകും. മാസം രണ്ടാം പകുതിയിൽ വെല്ലുവിളികൾ ഉണ്ടാകുന്നതാണ്. കാര്യസിദ്ധിക്ക് കൂടുതൽ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് സ്വസ്ഥത കുറയും. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭശീലത്തിന് കാരണമാകുന്നതാണ്. തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് ആയിരിക്കും ഉചിതമായിട്ടുള്ളത്. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധയുണ്ടാകണം. വരവിനനുസരിച്ച് ചെലവും ഉണ്ടാകുന്നതാണ്.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയും ചിങ്ങക്കൂറുകാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയും ഗുണാനുഭവങ്ങൾക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുന്നത്. തൊഴിൽ രംഗത്ത് വെല്ലുവിളികൾ ഉയർന്നേക്കാം. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് തിടക്കം കൂടാതെ ശരിയായി ആലോചിച്ച് വേണം. പുതിയ സംരംഭങ്ങൾക്ക് പരിശ്രമിക്കുമ്പോഴും എല്ലാ വശങ്ങളും പരിഗണിക്കണം. വായ്പകളിലൂടെ ലഭിക്കുന്ന ധനം കൃത്യമായ ആവശ്യങ്ങൾക്ക് തന്നെ ചെലവഴിക്കുവാൻ കഴിയണം. ഭൂമി സംബന്ധിച്ച് വ്യവഹാരം തീരുമാനത്തിലെത്താതെ നീണ്ടുപോകും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിയുന്നതാണ്. ബന്ധങ്ങൾ ദൃഢമാകും. സുഹൃത്തുക്കളുടെ പിന്തുണ കരുത്തു പകരുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന പ്രവണത ദോഷമായി തീരും. സുഹൃത്തുക്കളുമായുള്ള കൂടിച്ചേരലുകൾ മാനസികോല്ലാസം പകരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് മുന്നേറ്റം സാധ്യമാകും. പ്രയത്നങ്ങളുടെ ഫലം ഇരട്ടിയായി തിരികെ ലഭിക്കുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് സമയം അനുകൂലമാണ്. കർമ്മരംഗത്ത് സ്വാധീനവും അധികാരവും സ്ഥാപിക്കുവാൻ ആകും. സംരംഭകർക്ക് നിശ്ചയിച്ച ലക്ഷ്യത്തിലെത്താൻ സാഹചര്യം അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാകും. കലാകാരന്മാർക്ക് ആഗ്രഹിച്ച അവസരങ്ങൾ സംജാതമാകുകയും സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കുകയും ചെയ്യും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. വായ്പകൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. ഭാഗ്യാനുഭവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. ചിട്ടിയിലും ലോട്ടറിയിലും മറ്റു ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. പന്ത്രണ്ടിലെ ചൊവ്വ അലച്ചിലിനും ക്ഷോഭത്തിനും ഇടവരുത്തും. യാത്രകളിൽ കരുതൽ വേണം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുന്നേറാനുള്ള അനുകൂല സാഹചര്യമാണ് നിലവിലുള്ളത്. ശരിയായ ആസൂത്രണവും മുന്നൊരുക്കവും നടത്തിയാൽ അല്പമായ അധ്വാനം കൊണ്ട് തന്നെ കാര്യങ്ങളിൽ മുന്നേറ്റം സാധ്യമാകും. തൊഴിൽ മേഖലയിൽ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവ് പ്രതീക്ഷിക്കാം. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് ലാഭം ഉയരുന്നതാണ്. പ്രശ്നങ്ങളിൽ ഒറ്റപ്പെടുകയില്ല എന്ന് ബോധ്യമുണ്ടാകും. പിന്തുണയ്ക്കുന്നവർ കൂടുവാൻ ഇടയുണ്ട്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ വ്യക്തത ഉണ്ടാകും. പൂർവിക സ്വത്തിൽ നിന്നും ആദായം ലഭിക്കും.
ഇൻഷുറൻസ്, ഊഹക്കച്ചവടം, ചിട്ടി, ലോട്ടറി ഇവയിൽ നിന്നും ധനലാഭത്തിന് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമൊത്ത് വിനോദയാത്രയ്ക്ക് ഒരുക്കം നടത്തും. അപ്രസക്ത കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ശ്രദ്ധിക്കണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നെത്തുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. അടഞ്ഞു പോയ ചില അവസരങ്ങൾ തുറക്കപ്പെടുന്നതാണ്. വിരോധികൾ അപ്രസക്തരാകും. സഹജമായ കഴിവ് സ്വയം തിരിച്ചറിയുവാൻ കഴിയും. വ്യവഹാരങ്ങളിൽ പരാജയം ഉണ്ടാവില്ല. ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കും. ഏജൻസി കമ്മീഷൻ മേഖലയിൽ കരുതിയതിലും ലാഭം ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും പിന്മാറുന്നതാണ്. ഭൗതിക താല്പര്യങ്ങളെയും ആത്മീയ സാധനങ്ങളെയും ഇണക്കുന്നതിൽ വിജയിക്കുന്നതാണ്. വീട്, വാഹനം, ബന്ധുക്കൾ എന്നിവ സംബന്ധിച്ച ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അവയും ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും സമചിത്തത അനിവാര്യമാണെന്നും ഉള്ള ബോധം പുലർത്തേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ്. അവയെ പ്രയോജനപ്പെടുത്തുവാൻ മനസ്സിന് സന്നദ്ധതയും ഉണർവും ഉണ്ടാകണം. കാര്യനിർവഹണത്തിൽ ആലസ്യം ഒഴിവാക്കേണ്ടതാണ്. മറ്റൊരിക്കൽ ആകട്ടെ എന്ന തോന്നൽ ഒഴിവാക്കണം. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. വായ്പകൾ ലഭിക്കാൻ കാലതാമസം നേരിടില്ല. ഉയർന്ന പരീക്ഷകൾക്ക് നല്ല തയ്യാറെടുപ്പ് നടത്തുന്നതാണ്. ബിസിനസ്സിൽ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് വേണ്ട നീക്കങ്ങൾ നടത്തും. കടം കൊടുത്ത പണം ഭാഗികമായി എങ്കിലും മടക്കി ലഭിക്കും. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ തുന്നിച്ചേർക്കുവാൻ കഴിയുന്നതാണ്. അനുരഞ്ജനത്തിലൂടെ കുടുംബത്തിൽ സ്വൈര്യം സമാധാനവും ഉണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴവും രാഹുവും ഇഷ്ടഭാവത്തിലാണ്. കണ്ടകശനിയെ രാഹുവും ആദ്യത്തിൻ്റെ അനിഷ്ടസ്ഥിതിയെ വ്യാഴവും പ്രതിരോധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കുകയില്ല. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠയുണ്ടാകും. പഴയ കടബാധ്യത വലയ്ക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടും. മാസത്തിൻ്റെ രണ്ടാം പകുതി നേട്ടങ്ങൾക്കാണ് സാധ്യത. സ്ഥാനലബ്ധി പ്രതീക്ഷിക്കാം. കാര്യനിർവഹണം സുഗമമാകുന്നതാണ്. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയും. ധനപരമായ സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടുകയില്ല.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുരോഗതി പ്രതീക്ഷിച്ചിടത്ത് കഷ്ടിച്ച് കാര്യങ്ങൾ നടന്നു പോകുന്ന അവസ്ഥ ആയിരിക്കും. കൃത്യനിർവഹണത്തിന് മേലധികാരികൾ സമ്മർദ്ദം ചെലുത്തും. മനസ്സിന് സ്വസ്ഥത കുറയാൻ ഇടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. കടബാധ്യതകൾ സമാധാനം കെടുത്തിയേക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം കുറയും. അശ്രദ്ധ മൂലം നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ തലയിടുന്നത് ദോഷമായി തീരും. വീട് പുതുക്കി പണിയുവാനുള്ള മോഹം നീണ്ടുപോകും. പൊതുവെ പല നിലയ്ക്കും ചെലവ് വർദ്ധിക്കുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് ഉചിതമായ അവസരങ്ങൾ വന്നു ചേരും. ഗാർഹിക അന്തരീക്ഷം സമാധാനമുള്ളതാകും. ഭാഗ്യപുഷ്ടിയുള്ള കാലമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകും. ന്യായമായ ധനം കൈവശം വന്നു ചേരുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കണക്കുകൂട്ടലുകളിൽ ചിലതൊക്കെ തെറ്റാൻ ഇടയുണ്ട്. തൊഴിൽ മേഖലയിൽ സ്വാതന്ത്ര്യം കുറയും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനുള്ള അപേക്ഷ പരിഗണിക്കപ്പെടില്ല. സ്വയം തൊഴിൽ മേഖലയിൽ സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക ക്ലേശകരമാകും. കരാർ പണികൾ പുതുക്കി ലഭിക്കാൻ തടസ്സം നേരിടും. ജോലിയിൽ നിന്നും വിരമിച്ചവർക്ക് ആനുകൂല്യം ലഭിക്കാൻ ശ്രമം ആവർത്തിക്കേണ്ടി വരും. സുഹൃത്തുക്കളുമായുള്ള ബന്ധം അത്ര രമ്യമായിരിക്കില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. ജോലിയിലെ സമ്മർദ്ദത്തിന് അയവുണ്ടാകും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ കഴിയും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ ഫലിച്ചു തുടങ്ങും. വിദേശത്തുള്ളവർക്ക് നാട്ടിലേക്ക് മടങ്ങുവാനുള്ള അവസരം സംജാതമാകുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ഏഴും എട്ടും ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി നാമമാത്രമായിരിക്കും. കാര്യസാധ്യം എളുപ്പമായേക്കില്ല. ഏതു കാര്യത്തിനും തുടർ ശ്രമങ്ങൾ ആവശ്യമായി വരും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾക്കായി അലച്ചിൽ ഉണ്ടാകും. പണച്ചെലവ് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകുന്നതാണ്. സ്വന്തം കാര്യങ്ങളിൽ മറ്റുള്ളവർ തീരുമാനമെടുക്കുന്ന സ്ഥിതി വന്നേക്കാം. സമയബന്ധിതമായി ചുമതലകൾ പൂർത്തിയാക്കുവാൻ ക്ലേശിക്കുന്നതാണ്. നേട്ടങ്ങൾ ഉണ്ടാകും എങ്കിലും അവയ്ക്ക് തിളക്കം കുറവായിരിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം സംജാതമാകുന്നതാണ്. കുടുംബത്തിൻ്റെ പിന്തുണ പ്രശ്നങ്ങളിൽ കരുത്തു പകരും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരങ്ങൾ വന്നെത്തും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് ലക്ഷ്യത്തിലെത്താൻ അല്പം കൂടുതൽ സഞ്ചരിക്കേണ്ടി വരും. പരാശ്രയം വേണ്ടിവരുന്നത് മനസ്സ് മടുപ്പിക്കും. പുതിയ സംരംഭങ്ങൾ തടസ്സപ്പെടുന്നതാണ്. അധികാരികളുടെ നിലപാടുകൾ അനുകൂലമായിരിക്കില്ല. സന്താനങ്ങളുടെ നിർബന്ധശീലം ഗാർഹിക അന്തരീക്ഷത്തെ തെല്ല് കലുഷമാക്കും. അലച്ചിലും ക്ലേശവും അനുഭവപ്പെടും. ധനാഗമത്തിന് വേഗത കുറയും. വിശ്വസ്തരുടെ പെരുമാറ്റം ഗുണകരമായിരിക്കില്ല. കുംഭക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലോ ലോട്ടറിയിലോ മെച്ചം പ്രതീക്ഷിക്കാവുന്നതാണ്. കടബാധ്യതകൾ ഭാഗികമായി പരിഹരിക്കും. കുത്തഴിഞ്ഞു കിടക്കുന്ന സ്ഥാപനത്തെ ഒരുവിധം നേരെയാക്കുന്നതാണ്. രണ്ടാം പകുതി ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകും. ബിസിനസ്സുകാർക്ക് വലിയ ഓർഡറുകൾ ലഭിക്കുന്നതാണ്. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയുന്ന പദ്ധതികൾ ആവിഷ്കരിക്കും. കൂടുതൽ സമയം അധ്വാനിക്കേണ്ടി വരും. അഭിമുഖങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും. സാഹിത്യകാരന്മാർ കൂടുതൽ ഭാവനാവിലാസം പുലർത്തുന്നതാണ്. വേണ്ടപ്പെട്ടവരുടെ വിരോധം തീർക്കുവാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തുന്നതാണ്. ആസൂത്രണ മികവ് അംഗീകരിക്കപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഭൂമി വ്യാപാരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും. പുതിയ തലമുറയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. സന്താനങ്ങളുടെ ജോലി കാര്യത്തിൽ ശുഭവാർത്ത എത്തും. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൗതികമായ ഉണർവോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയും. പ്രശ്നങ്ങളെ സമചിത്തതയോടെ നേരിടുന്നതാണ്. ചുമതലകൾ സത്യസന്ധതയോടെ നിർവഹിക്കും. തൊഴിലിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ശ്രമം ഫലവത്താകും. ഗവേഷണ രംഗത്ത് വിദ്യാർത്ഥികൾ വിദേശത്ത് ഗവേഷണത്തിനുള്ള അപേക്ഷ നൽകും. സാമ്പത്തിക പിരിമുറുക്കത്തിന് തൽക്കാലം അയവുണ്ടാകും. പൂർവിക സ്വത്തുക്കൾ സംബന്ധിച്ച വ്യവഹാരത്തിൽ നിന്നും പിന്മാറിയേക്കും. പുതിയ സംരംഭങ്ങളുടെ സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ പരിശ്രമം തുടരും. മാസം രണ്ടാം പകുതിയോടെ അലച്ചിലും കർമ്മരംഗത്ത് ഉന്മേഷക്കുറവും ഉണ്ടായേക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉടൻ വൈദ്യസഹായം തേടേണ്ടതാണ്. കാര്യാലോചനകളിൽ ഉറച്ച നിലപാട് സ്വീകരിക്കും. അത് ചിലപ്പോൾ ശത്രുക്കൾ സംഘടിക്കാൻ കാരണമായേക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാഗ്ദാനങ്ങൾ പാലിക്കാൻ വിളംബം ഉണ്ടാകും. മേലധികാരികളുടെ നിർദ്ദേശങ്ങളിൽ ചിലതെങ്കിലും പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞേക്കില്ല.
പൊതുപ്രവർത്തകർക്ക് എതിർപ്പ് വർദ്ധിക്കും. ക്ഷേത്ര ജീർണോദ്ധാരണത്തിന് ക്രിയാത്മകമായ പങ്ക് വഹിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം നീളാൻ ഇടയുണ്ട്. കുടുംബസമേതം വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യും. സമൂഹ മാധ്യമങ്ങളിലെ നിലപാടുകൾക്ക് സ്വീകാര്യത ലഭിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകും. പ്രണയകാര്യത്തിൽ ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ ആയിരിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണം മന്ദഗതിയിലാകും. സഹജമായിട്ടുള്ള കുശലതയും ചടുലതയും അല്പം മങ്ങാൻ ഇടയുണ്ട്. പരയാശ്രയശീലം കൂടും. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച അല്പം മന്ദഗതിയിലാകും. കൂടുതൽ മുതൽ മുടക്കുന്നതിൽ ജാഗ്രത വേണം. വായ്പയുടെ തിരിച്ചടവിന് ക്ലേശിക്കുന്നതാണ്. ഏഴിലെ ചൊവ്വായുടെ സഞ്ചാരം ദാമ്പത്യത്തെ ക്ലേശങ്ങൾക്ക് ഏഴിലെ ചൊവ്വായുടെ സഞ്ചാരം ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾക്ക് കാരണമാകും. പ്രണയികൾക്കിടയിൽ അകൽച്ച അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിൽ ആലസ്യം ഉണ്ടാകും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ വിശ്വാസ്യത നേടുന്നതായിരിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി പ്രതീക്ഷിക്കാം. സഹോദരങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ധനലാഭം ഉണ്ടായേക്കും. മാതാപിതാക്കൾക്ക് മക്കളുടെ ജോലിസ്ഥലത്തേക്ക് താമസം മാറ്റേണ്ടി വരാം. പുതുതലമുറയുടെ സഹവാസം ബാല്യകാല സ്മരണകളിലേക്ക് നയിച്ചേക്കും.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.